സംസ്ഥാന ബജറ്റിൽ കടുത്ത അതൃപ്തിയുമായി സിപിഐ മന്ത്രിമാർ രംഗത്ത്. റവന്യൂ, ഭക്ഷ്യ, മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിമാരാണ് അതൃപ്തി പരസ്യമാക്കിയത്. ബജറ്റിനെതിരെ AITUCയും വിമർശനം ഉന്നയിച്ചു.
സംസ്ഥാന ബജറ്റ് അവതരണത്തിന് ശേഷം സിപിഐ മന്ത്രിമാരിൽ മുൻനിരയിലുള്ള ഭക്ഷ്യമന്ത്രി GR അനിലാണ് അതൃപ്തി പരസ്യമാക്കി ആദ്യം തന്നെ രംഗത്തെത്തിയത്. ബജറ്റ് അവതരണത്തിന് ശേഷം ധനമന്ത്രി KN ബാലഗോപാലിനെ കൈകൊടുക്കാൻ ഭക്ഷ്യമന്ത്രി GR Anil തയ്യാറായില്ല. ബജറ്റിൽ കുടിശ്ശിക തീർക്കാനും സഹായമില്ലാത്തതും ആയിരുന്നു മന്ത്രിയെ ചൊടിപ്പിച്ചത്. ഒപ്പം സപ്ലൈകോയ്ക്ക് ബജറ്റിൽ 10 കോടി മാത്രമായിരുന്നു ബാലഗോപാൽ അവതരിപ്പിച്ച ബജറ്റിൽ ഭക്ഷ്യവകുപ്പിനെ അനുവദിക്കുകയും ചെയ്തത്. കൂടാതെ മുന്നോട്ട് വെച്ച പദ്ധതികൾ അനുവദിക്കില്ലെന്നുമാണ് മന്ത്രി GR അനിലിന്റെ അതൃപ്തിക്ക് കാരണം. റവന്യൂ, കൃഷി, മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിമാർക്കും ബജറ്റിനോട് എതിർപ്പുണ്ട്. വകുപ്പുകൾക്ക് അനുവദിച്ച വിഹിതം കുറഞ്ഞു പോയെന്നാണ് മന്ത്രിമാരുടെ പരാതി. ബജറ്റിൽ പട്ടയം മിഷന് പണം അനുവദിച്ചില്ലെന്നാണ് റവന്യൂ മന്ത്രിയുടെ പരാതികളിലൊന്ന്. മൃഗസംരക്ഷണ വകുപ്പിന് ബജറ്റിൽ വകയിരുത്തിയ തുക കുറഞ്ഞു പോയെന്നായിരുന്നു മന്ത്രി ചിഞ്ചുറാണിയുടെ അതൃപ്തിക്ക് കാരണം. എന്തായാലും ബജറ്റിലെ അതൃപ്തി KN ബാലഗോപാലിനെ നേരിട്ടറിയിക്കാനൊരുങ്ങുകയാണ് സിപിഐ മന്ത്രിമാർ. ഇതിനിടെ ഇടതു തൊഴിലാളി സംഘടനയായ AITC കൂടി ബജറ്റിനെതിരെ രംഗത്തെത്തി. വരും ദിവസങ്ങളിൽ സംഘടനാ നേതാക്കൾ മുഖ്യമന്ത്രിയെയും ധനമന്ത്രിയെയും നേരിൽ കണ്ട് പരാതി അറിയിക്കാനാണ് നീക്കം. എന്നാൽ സിപിഐ മന്ത്രിമാരുടെ അതൃപ്തിയിൽ CPM ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. Amrita News, Thiruvananthapuram.